പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഷജീർ പഴയന്നൂരാണ്. ഏറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഞാനും ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ കുറുമല ദേശത്തുള്ള പ്രകാശേട്ടന് വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പ്രകാശേട്ടന് കിഡ്നി പ്രോബ്ലം ആയിരുന്നു. അത് കാരണം കൊണ്ട് ഈ നാട്ടിലെ വാർഡ് മെമ്പർമാരും അതേപോലെ എല്ലാ കാര്യങ്ങൾക്കും മുൻകൈ എടുത്ത് നമ്മുടെ കൂടെ നിന്ന ഗോപിയേട്ടൻ, അതേപോലെ എന്നെ ഈ വീഡിയോൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ വിളിച്ച രഞ്ജിത്ത്, അതേപോലെ തന്നെ ഈ കമ്മിറ്റിയിൽപ്പെട്ട എല്ലാ ആളുകളും കൂടിയിട്ട് രാവും പകലുമില്ലാണ്ട് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഓരോ വീടുകൾ കയറിയിട്ടും അതേപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്ത അക്കൗണ്ടുകളായിട്ടൊക്കെ സ്വരൂപിച്ച എമൗണ്ടിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള അക്കൗണ്ട് കമ്മിറ്റിയുടെ അക്കൗണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കമ്മിറ്റി അക്കൗണ്ടിൽ മൊത്തമായിട്ട് മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രകാശേട്ടൻ്റെ പേരിലുള്ള ഗൂഗിൾ പേ അക്കൗണ്ടിൽ അറുപത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഗൂഗിൾ പേ അക്കൗണ്ടിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രാദേശികമായിട്ട് ഇവരെല്ലാവരും റെസിപ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ നാട്ടിലൊക്കെ പിരിവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ആ ഒരു രീതിക്കും, അതേപോലെ തന്നെ ഈ കുറുമല ചേലക്കരയിലുള്ള സന്നദ്ധ സംഘടനകളെല്ലാം കൂടിയിട്ട്, അതായത് സെൻറ്റ് ജോർജ് ബത്ലഹേം യാക്കോബായ പള്ളി യൂത്ത് വിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് നാലായിരം രൂപ, ആദിശങ്കര സേവാ സമിതി കുറുമല യൂണിറ്റിൻ്റെ ഭാഗത്തുനിന്ന് എഴുപത്തൊന്നായിരം രൂപ, വോയിസ് ഓഫ് കുറുമല എന്ന് പറയുന്ന ക്ലബിൻ്റെ ഭാഗത്തുനിന്ന് അറുപതിനായിരം രൂപ, ബ്രദേഴ്സ് നടുത്തറ എന്ന് പറയുന്ന നടുത്തറ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഗേറ്റ്സ് ബോയ്സ് കുറുമല ഇരുപത്തയ്യായിരത്തി മുന്നൂറ് രൂപ, S M B charity Malakkulam പതിനായിരം രൂപ, എഴുപത്തിയേഴ് എഴുപത്തെട്ട് ബാച്ച് ആറായിരം രൂപ, വില്ലേജ് താലൂക്ക് ജീവനക്കാർ പതിനായിരം രൂപ, കുറുമല സ്കൂളത്തെ ജീവനക്കാരെല്ലാവരും കൂടി അയ്യായിരം രൂപ. അങ്ങനെ നമ്മൾ വീഡിയോ ചെയ്തത് മുതൽ ഈ കുടുംബത്തിൻ്റെ കയ്യിലും കമ്മിറ്റിയുടെ അക്കൗണ്ടിലും അതേപോലെ തന്നെ ഇവരുടെ കമ്മിറ്റിയുടെ കയ്യിലും എല്ലാം കൂടിയിട്ട് ടോട്ടലായിട്ട് കിട്ടിയ എമൗണ്ടാണ് ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. അതിൽ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് മൊത്തം ചെലവ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മൊത്തം ചെലവ് ഇനത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ പ്രകാശേട്ടന് മൊത്തമായി കിട്ടിയ എമൗണ്ടിൽ മൊത്തം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് മൊത്തം ചെലവ് ആയിട്ട് വന്നിട്ടുള്ളത്. ബാലൻസ് എമൗണ്ട് ഈ കമ്മിറ്റിയുടെ കയ്യിൽ ഇപ്പോൾ ബാലൻസ് ആയിട്ടുള്ള എമൗണ്ട് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് രൂപയാണ്. അത് ഇരുപതിനായിരം രൂപയായിട്ട് തന്നെ കമ്മിറ്റിയിൽ കമ്മിറ്റിയിൽ ഗോപിയേട്ടൻ്റെ മെമ്പർ രണ്ട് മെമ്പർമാരും കൂടി ഈ കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളും കൂടി ഈ കുടുംബത്തിനെ തന്നെ ഏൽപ്പിക്കുകയാണ്. അന്ന് പ്രകാശേട്ടൻ്റെ സർജറി കഴിഞ്ഞു. ഇപ്പോൾ പഴയ രീതിക്ക് തന്നെ പ്രകാശേട്ടൻ ആ മാസ്കൊക്കെ ഒന്ന് മാറ്റി പഴയ രീതിക്ക് തന്നെ പ്രകാശേട്ടനെ തിരിച്ചു വന്നിട്ടുണ്ട്. പ്രകാശേട്ടൻ്റെ ഭാര്യയാണ് കിഡ്നി കൊടുത്തത്. അവരും കുഴപ്പമൊന്നുമില്ല, ശരീരം എല്ലാം കൊണ്ടും എല്ലാം ഓക്കെയാണ്. ഇതിനെല്ലാം എനിക്ക് നന്ദി പറയാനുള്ള ഈ വീഡിയോ കണ്ട് സഹായിച്ച മുഴുവൻ ആളുകളോടും, പ്രത്യേകിച്ച് ഈ കുറുമലയിലുള്ള എല്ലാവരോടും, പ്രത്യേകിച്ച് ഇതിന് മുൻകൈ എടുത്ത ഗോപിയേട്ടൻ, രഞ്ജിത്ത്, അതേപോലെ പേരായിട്ട് ഞാൻ പറയുന്നില്ല, അതേപോലെ തന്നെ വാർഡ് മെമ്പർ, ഈ നാട്ടിലെ ഈ കുറുമലയ്ക്ക് ഈ പ്രകാശേട്ടന് വേണ്ടി ചികിത്സാ സഹായ സമിതിയിലുള്ള മുഴുവൻ ആളുകളും, അതേപോലെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വ്യക്തമായിട്ട് തരാൻ ഞങ്ങളുടെ കാർന്നോരായിട്ടുള്ള കൃഷ്ണേട്ടൻ, എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ള കുറുമലയിലുള്ള നല്ലവരായ മുഴുവൻ ജനങ്ങളോടും കേരളത്തിലെ മുഴുവൻ മലയാളികളോടും പ്രവാസികളോടൊക്കെ പ്രകാശേട്ടനെ സഹായിച്ചതിൻ്റെ പേരിൽ ഞങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഞങ്ങൾ ഇവിടെ കമ്മിറ്റി അക്കൗണ്ടാണ് കൊടുത്തത്. ആ കമ്മിറ്റി അക്കൗണ്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രകാശേട്ടൻ്റെ പേരിലുള്ള ഗൂഗിൾ പേ അക്കൗണ്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ആരും അതിലേക്ക് പണം അയക്കേണ്ടതില്ല. ഇവർക്ക് വേണ്ടിയിട്ട് ഇനി എല്ലാവരും നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. സഹായിച്ച ആളുകൾക്കും സഹകരിച്ച ആളുകളോടൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് ഈശ്വരനോടും എനിക്ക് വേണ്ടി രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെട്ട കമ്മിറ്റിയിൽ പ്രത്യേകിച്ച് ജാനകി ടീച്ചർ, ഗോപേട്ടൻ, രഞ്ജു, സെബാസ്റ്റ്യൻ ചേട്ടൻ, അങ്ങനെ പൊന്നൻ, അങ്ങനെ മറ്റുള്ള നാട്ടുകാരും വിദേശത്തുള്ളവരും എനിക്ക് വേണ്ടി എൻ്റെ ജീവന് വേണ്ടി നന്നായി കഷ്ടപ്പെട്ടു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരായിരം നന്ദി പറഞ്ഞു പറയുന്നു പറഞ്ഞുകൊള്ളുന്നു.
എൻ്റെ ചേട്ടന് വേണ്ടി എല്ലാ സഹായിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
നമ്മൾ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നമ്മുടെ നാട്ടിലെ നമ്മളുടെ കൂടെയുള്ളൊരു നമ്മുടെ സഹോദരനായ പ്രകാശിന് കിഡ്നി രോഗം സ്ഥിരീകരിക്കുകയും കിഡ്നി ഉടൻ മാറ്റിവെക്കുകയും വേണമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായി നമ്മൾ നാട്ടിലൊരു ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയും നമ്മുടെ നാട്ടിലെയും നമ്മളറിയാത്ത പല നല്ല മനസ്സുകളുടെയും സഹായത്തോടു കൂടി നമ്മൾക്ക് ആ ചികിത്സയും അതിൻ്റെ അനുബന്ധ ചെലവുകളും ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞു. ഓപ്പറേഷനും അതിനോടനുബന്ധിച്ച് ആറ് മാസത്തെ തീവ്ര ചികിത്സയും നടത്തി കൊടുക്കാമെന്നാണ് അന്ന് കമ്മിറ്റി പറഞ്ഞിരുന്നത്. അത് വളരെ ഭംഗിയായിട്ട് നടത്തി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് നാട്ടിലുള്ള എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ്. അവരെയെല്ലാം ഈ നിമിഷത്തിൽ സ്നേഹപൂർവ്വം അനുസ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. അതുപോലെ ഈ അക്കൗണ്ടുകൾ, ഗ്രൂപ്പ് അക്കൗണ്ടും ഗൂഗിൾ പേ അക്കൗണ്ടും ക്ലോസ് ചെയ്യുകയാണ്.
നമ്മുടെ പ്രകാശിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി, കിഡ്നി മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് വേണ്ടി സഹായിച്ചിട്ടുള്ള എല്ലാ നല്ലവരായ നാട്ടുകാർക്കും പ്രവാസികൾക്കും നല്ല മനസ്സുകൾക്കും എല്ലാവർക്കും പ്രകാശിൻ്റെ കുടുംബത്തിന് വേണ്ടി നന്ദി പറയുന്നു.
പ്രകാശേട്ടൻ ചികിത്സാ സഹായ സമിതിയിലേക്ക് അകമഴിഞ്ഞ് സഹായിച്ച ഈ നാട്ടിലെ എല്ലാ പ്രിയപ്പെട്ടവരോടും അതുപോലെ തന്നെ മറ്റു നാടുകളിലുള്ള എല്ലാ സുഹൃത്തുക്കളും ഈ അക്കൗണ്ടിലേക്ക് പണമയച്ച് സഹായിച്ചിട്ടുണ്ട്. ഈ വേളയിൽ അവരെല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്.
പ്രകാശിൻ്റെ ചികിത്സയിൽ സഹായിച്ച എല്ലാ നാട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രകാശിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഈ കമ്മിറ്റിയെ സഹായിച്ച, ഈ കമ്മിറ്റിയെ ഉൾപ്പെ അതുപോലെ പ്രകാശനെ സഹായിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
നമ്മളുടെ സുഹൃത്ത് പ്രകാശേട്ടൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അകമഴിഞ്ഞ് എല്ലാവരുടെയും സഹായങ്ങളുണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇതുവരെ ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് അകമഴിഞ്ഞ് സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്തിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും പ്രവാസികൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
പ്രകാശേട്ടൻ്റെ ചികിത്സാനിധിയിലേക്ക് പങ്കെടുക്കാൻ, സമിതിയിലേക്ക് അംഗമാകാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം അനുഗ്രഹീതനാണെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതിലുപരി എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഇതിനോട് ഇതിൽ ചേർന്നുണ്ടായി. അതിലെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.